പാപി ചെല്ലുന്നിടം പാതാളം എന്ന് കേട്ടിട്ടില്ലേ? അതായിരുന്നു അവസ്ഥ. ഒരുപാട് റിവ്യൂസൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഞാനും അമ്മയും കൂടെ Thudarum Movie കാണാൻ പോയതാണ്. ഇൻ്റർവെല്ല് തൊട്ട് ഒരു മണിക്കൂർ ദാ ഈ അന്ധകാരം മാത്രമായിരുന്നു. സ്ക്രീനിൻ്റെ എന്തോ ഇഷ്യൂ ആയിരുന്നു. ആ ഒരു ഇൻ്റർവെൽ പഞ്ചിലൊക്കെ കൊണ്ടവർ നിർത്തിയിട്ട് പിന്നെ അത്രയും നേരം അത് കാണാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ എല്ലാം ശരിയായി. അതെൻ്റെ അനിയനെ വിളിച്ച് പറഞ്ഞപ്പം അവനാണ് പറഞ്ഞത്, നിങ്ങളൊക്കെ സിനിമ കാണാൻ പോയാൽ തിയേറ്ററോടെ നശിപ്പിച്ചോടിയെന്ന്. അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമ്മൾ സിനിമ മൊത്തം കണ്ടു. കണ്ടിട്ട് ഞാനും അമ്മയും കൂടെ തിരിച്ച് ഓട്ടോയിൽ പോവാണ്. ആക്ച്വലി സിനിമയെക്കുറിച്ച് എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഒരു ലാലേട്ടൻ ഫാൻ ഗേൾ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ ഒരുപാട് പ്രൗഡാവുന്നൊരു സിനിമയായിരുന്നു. മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ ഇതാണ് ഞങ്ങളുടെ ലാലേട്ടൻ എന്നിങ്ങനെ ഉറക്കെ വിളിച്ച് പറയാൻ തോന്നി. അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ കരയുമായിരുന്നു. നമുക്ക് ആ അഭിനയം കണ്ട് എങ്ങനെ കരയാതിരിക്കാൻ തോന്നും? ലാലേട്ടൻ കരഞ്ഞാൽ നമ്മളും കൂടെ കരയുമല്ലോ. അടിപൊളി മൂവിയായിരുന്നു. ഒരുപാട് സന്തോഷമായി. അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദാ അടുത്ത പണി കിട്ടിയത് ഇതാണ്. ഞാൻ ഇതുകൊണ്ടാണ് അമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോയത് തന്നെ. അത്യാവശ്യം നല്ല ബ്ലോക്കായിരുന്നു. കോട്ടയത്ത് എന്തോ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ബസ്സിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിയത്തുമില്ലായിരുന്നു. ഉദാ അങ്ങനെ ഒരു തരത്തിൽ ആ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ വീട്ടിലെത്തിച്ചു. അടുത്ത പണി കിട്ടിയത് ഇതായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ എൻ്റെ അനിയൻ എന്നെ ബൈക്കിനെ കൊണ്ട് തിരിച്ച് വീട്ടിൽ വിട്ടു. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൈക്കിൽ യാത്ര ചെയ്യാൻ. എപ്പോഴും ഞാനത് എനിക്ക് കാറിൽ യാത്ര ചെയ്യുന്നതിലും ബൈക്കിൽ ആ കാറ്റൊക്കെ അടിച്ച് പ്രത്യേകിച്ച് രാത്രി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ കൂടുതലും എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്നത് ബൈക്കിൽ യാത്ര ചെയ്യാനാണ്.